എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വയോജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിവിധികളും എന്നതാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ കാലത്ത് വൃദ്ധർ വളരെയധികം പ്രശ്നം തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്കറിയാം, വൃദ്ധർ സ്വർണം പോലെ വളരെയധികം അമൂല്യമാണ്. അപ്പോൾ അവരെ നമ്മൾ നല്ലവണ്ണം തന്നെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമുക്കറിയാമല്ലോ, 60-ന് ശേഷം ഉള്ളവരെയാണ് വൃദ്ധർ എന്ന് പറയുന്നത്. അതിനുശേഷമുള്ള ശാരീരികവും മാനസികവുമായ ക്ഷയത്തിന് വരുന്നവരെയാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തെയാണ് എല്ലാവരും പേടിക്കുന്നത്. പ്രശസ്ത എഴുത്തുകാരൻ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ദീർഘനാൾ ജീവിക്കാൻ വളരെയധികം ആഗ്രഹമാണ്, പക്ഷേ വാർദ്ധക്യത്തെ പേടിക്കുന്നു. അതാണ് നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ 60-ന് ശേഷം വൃദ്ധരായാൽ അതിനുശേഷം നമ്മുടെ മാനസികമായും ശാരീരികമായും പല ബുദ്ധിമുട്ടുകളും വരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തെ നമ്മൾ വളരെയധികം പേടിക്കുക തന്നെ ഇപ്പോഴത്തെ കാലത്തെ വൃദ്ധർ വളരെയധികം പേടിക്കുക തന്നെ ചെയ്യുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രായം ചെന്നവർക്ക് പരിചരണം കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഏഴും 70-ഉം കണക്കാണ് എന്ന് ഒരു ചൊല്ലുണ്ടല്ലോ. നമ്മൾ ചെറുപ്പത്തിൽ കളിക്കുന്ന അതേ കളി തന്നെയായിരിക്കും 70 വയസ്സിലും നമ്മൾ കളിക്കുന്നത്. കാരണം നമ്മുടെ മനസ്സ് അത് അങ്ങനെയായിരിക്കും. കുട്ടികൾ ചെറുപ്പത്തിൽ കളിക്കുന്ന കളികളും ഒക്കെ ആയിരിക്കും നമുക്ക് അപ്പോൾ 70 വയസ്സായവർ കളിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ അവർക്ക് വളരെയധികം പരിചരണം കൊടുക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ് വയസ്സായവർ കാലഘട്ടം എന്നത്. നമുക്കറിയാമല്ലോ, അവർ ചെറുപ്പവും ഒക്കെ കഴിഞ്ഞു വന്നവർ തന്നെയാണ്. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ എത്തുന്നവരായതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതുതന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് കേട്ടിട്ടുണ്ടല്ലോ, കൊടുത്താൽ കൊല്ലത്തിൽ കിട്ടുമെന്ന്. നമ്മൾ അങ്ങോട്ട് ഉപകാരം ചെയ്തു, നമ്മൾ നല്ലവണ്ണം ഉപകാരം ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ടും അത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ നമുക്കറിയാം, ഇപ്പോൾ പല അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയിടുന്ന കുട്ടികളെ നമുക്കറിയുന്നത് തന്നെയാണ്. അവർക്ക് അത്രയും നാൾ പോറ്റി വളർത്തിയ അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് അവർ തൻ്റെ ഭാര്യയുടെ കൂടെ വിദേശത്തേക്ക് ചേക്കേറുകയാണ് ഇപ്പോഴത്തെ കാലത്തുണ്ടായിരിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെയധികം മോശം തന്നെയാണ്. കാരണം നമുക്കറിയാമല്ലോ, നമ്മുടെ ചെറുപ്പത്തിൽ മുതൽ തന്നെ നമ്മൾ ചെയ്യുന്ന പല കുരുത്തക്കേടുകൾക്കും കണ്ണടച്ച് ഒക്കെ നമ്മുടെ കൂടെ നിന്ന മാതാപിതാക്കളെ നമ്മൾ ഒരിക്കലും, നമ്മൾക്ക് സ്വയം കാലിൽ നിൽക്കാൻ കഴിയുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരിക്കലും താഴ്ത്തി പറയരുത്. കാരണം അവരും നമ്മുടെ നമ്മൾ ജീവിക്കണമെങ്കിൽ അവർ പല സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. ഇല്ല എങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയുകയില്ല. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി അവരെ ഒരിക്കലും താഴ്ത്തി പറയുകയോ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയിടുകയോ ഒന്നും ചെയ്യരുത്. അത് വളരെയധികം മോശം തന്നെയാണ്. പക്ഷേങ്കിൽ വൃദ്ധസദനം എന്ന് പറയുന്നത് വളരെയധികം ഉപകാരപ്രദമായ ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് ജോലി ആവശ്യത്തിനുമൊക്കെ വിദേശത്ത് പോകുമ്പോൾ ഇവിടെ അച്ഛനും അമ്മയും ഒക്കെ നോക്കാൻ ആൾക്കാരൊന്നുമില്ലായിരിക്കും. അപ്പോൾ വൃദ്ധസദനം പോലുള്ളവയ്ക്ക് വളരെയധികം ഉപകാരം തന്നെയായിരിക്കും. അവിടെ നമുക്ക് നല്ല ഭക്ഷണവും അവർക്ക് നല്ല ആനന്ദപരമായുള്ള കാര്യങ്ങളുമൊക്കെ ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേങ്കിൽ അവരെ ഒരിക്കലും നമ്മൾ അത്രയും നോക്കി വളർത്തിയ ആൾക്കാരെ ഒരിക്കലും വിഷമിപ്പിക്കരുത് എന്ന് മാത്രമാണ് അതിലൂടെ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വളരെയധികം സന്തോഷം മാത്രമേ ആവുകയുള്ളൂ. കാരണം അവർക്ക് അവരെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് വളരെയധികം സന്തോഷം തന്നെ ഏർപ്പെടും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ വൃദ്ധരായ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് നമ്മുടെ മാതാപിതാക്കളായാലും ആരായാലും നമ്മൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അവരെ താഴ്ത്തി പറയുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യരുത്. കാരണം നമ്മൾ എന്താണോ ഇപ്പോൾ അങ്ങോട്ട് ചെയ്യുന്നത് അത് തന്നെ നമുക്ക് തിരിച്ചും ലഭിക്കും. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലത് തന്നെ ഇങ്ങോട്ട് ലഭിക്കും എന്നോർത്ത് നമ്മൾ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുക. അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.